ഏറെ സന്തോഷത്തോടു കൂടിയാണ് Mount of olives എന്ന പ്രദേശത്ത് ഞാനിപ്പോൾ നിൽക്കുന്നത്. ലോകമെമ്പാടും പ്രസിദ്ധമായ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ദൈവപുത്രൻ ഇവിടെ നിന്നാണ് സ്വർഗാരോഹണം ചെയ്തത്. കിഴക്കൻ Jerusalem ഇലെ ഒരു പർവ്വതനിരയാണ് ഇത്. Jerusalem ഇൻ്റെ പഴയ നഗരത്തിന് കിഴക്കും അതിനോട് ചേർന്നുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ഈ കുന്നിൻ്റെ ചെരുവുകൾ മുഴുവൻ ഒലിവ് തോട്ടങ്ങളാൽ മൂടിയിരുന്നു. അതിനാലാണ് ഇങ്ങനെയൊരു പേര് ഈ കുന്നിന് ലഭിച്ചത്. Jerusalem ഇന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതത്തിൻ്റെ പടിഞ്ഞാറൻ ചെരുവുകൾ 3000 വർഷത്തിലേറെയായി ഒരു ജൂത സെമിത്തേരിയായി ഉപയോഗിച്ചു വരുന്നു. ഏകദേശം 1.5 ലക്ഷത്തിന് മേലെ ശവകുടീരങ്ങൾ ഇവിടെയുണ്ട്. അതിനാൽ ഈ പ്രദേശം ജൂത സെമിത്തേരികളുടെ കേന്ദ്രബിന്ദുവായി മാറുന്നുമുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലെ നിരവധി പ്രധാന സംഭവങ്ങൾ ഒലിവ് മലയിലാണ് നടന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തികളിൽ യേശു സ്വർഗാരോഹണം ചെയ്ത സ്ഥലമായി ഇതിനെ വിവരിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തുവും മറിയയുമായുള്ള ബന്ധം കാരണം പുരാതന കാലം മുതൽ ഈ പർവ്വതം ക്രിസ്തീയ ആരാധന കേന്ദ്രമായിരുന്നു. ഇന്ന് ഇതൊരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്.
ഞങ്ങൾ 52 പേര് ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. അപ്പം ഇതുണ്ട്, വലിയൊരു ലൈം സ്റ്റോൺ കൊണ്ടുള്ള വലിയൊരു ചുറ്റുമതിലുണ്ട്. ഒരു രണ്ടാൾ പൊക്കത്തോളം വരുന്ന ചുറ്റുമതിലാണ്. കോവിഡിന് ശേഷം മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ ധാരാളം ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Syrian altar, Coptic altar, remains Byzantine church, Armenian altar.
യേശു കർത്താവ് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വന്ന സ്ഥലത്തുകൂടെ യഹൂദ ജനത ദാവീദ് പുത്രന്റെ ഹോശന്ന എന്ന് പറഞ്ഞ് പാടി ആർത്തു പോയ ആ സ്ഥലത്തു നിന്നും ഇങ്ങോട്ട് ഡീവിയേറ്റ് ചെയ്ത ഒലിവ് മലയുടെ നഗരിയിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ടോപ്പ് ഓഫ് the mount, olive മലയുടെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. നോക്കി, ആകാശത്തോട്ട് നോക്കി, ഈ കെട്ടിടത്തിലോട്ട് നോക്കി. യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ട എവിടെയാണ്?
Golgotha.
Golgotha. അടക്കപ്പെട്ടത് എവിടാണ്?
ജോസഫിന്റെ
അരിമത്യക്കാരൻ ജോസഫിന്റെ കല്ലറയിൽ. ഉയർത്തെഴുന്നേറ്റത് എവിടാണ്?
അതേ.
റിസറക്ഷൻ നടന്ന എവിടാണ്? മരിച്ചെടുത്ത് തന്നെ, അടക്കിയെടുത്ത് തന്നെ, അല്ലേ? സ്വർഗത്തിലേക്ക് കരേറിപ്പോയില്ലേ? യേശു കർത്താവ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയത് ഒലിവുമലയുടെ നഗരിയിൽ നിന്നാണ്. സംവെയർ. ഓക്കെ, ഇത് ഒലിവുമലയുടെ നഗരിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊരു ചാപ്പലാണ്. ഈ ചാപ്പലിനകത്ത് ഒരു റോക്കുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടാണ് അവർ ആ ചാപ്പൽ പണിഞ്ഞിരിക്കുന്നത്. യേശു കർത്താവ് മുകളിലോട്ട് ascended to heaven. Okay, he's റിസറക്ഷൻ സംഭവിച്ചത് അരിമത്യക്കാരൻ ജോസഫിന്റെ കല്ലറയിലാണ്. ഇവിടെ ഒന്ന് അസെൻഡ് ചെയ്തു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അപ്പോൾ യേശു കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട സ്ഥലത്താണ് നമ്മൾ നിന്നത്. ഇനി ഇവിടെ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താ?
തിരിച്ചു വരുന്നുണ്ട്.
യേശു കർത്താവ് പോയതുപോലെ തിരികെ വരുമ്പോൾ അവിടത്തെ ഉള്ളംകാല് ചവിട്ടുകയും ഒലിവുമല രണ്ടായി പിളരുകയും ഇവിടെ നിന്നൊരു നദി പുറപ്പെട്ട് അങ്ങ് ഡെഡ് സീൽ വരെയും പതിക്കും. ഡെഡ് സീ ജീവനുള്ള നദിയായി തീരും. സക്കറിയ പ്രവചനത്തിലെ ഭാഗം ആർക്കെങ്കിലും ഒന്ന് വായിക്കാമോ? Please somebody can read. വേണ്ടി കാത്തു കിടക്കുകയാണ്. ഓക്കെ, അടുത്ത കാലത്ത് നിങ്ങൾ ഒത്തിരി ഒരു പ്രസംഗം ഇതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് ഈ ഒലിവ് മലയുടെ താഴ്വരയിൽ മലയിലെ ഒരു വലിയ 5 സ്റ്റാർ ഹോട്ടൽ പണിയാനും വേണ്ടി ശ്രമിച്ചോണ്ടേ വലിയൊരു വിള്ളൽ കണ്ടു. അപ്പോൾ അത് പിളർന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത് ഉപേക്ഷിച്ചെന്ന്. ഞാനൊരു simple logic, that may be true, ഞാനൊരു സിമ്പിൾ ലോജിക്ക് ചോദിക്കുകയാണ്. യേശു കർത്താവ് ഇവിടുന്ന് മുകളിലോട്ട് പോയി അല്ലേ, തിരിച്ചു വരുന്ന ഒലിവ് ഈ ഇവിടെ കാല് ഉള്ളംകാല് ചവിട്ടുന്നുണ്ടെങ്കിൽ ഒലിവുമല രണ്ടായി പിളരും. അവിടത്തെ ശക്തി കൊണ്ടാണോ ഒലിവുമല പിളരുന്നത്, അതോ ഈ താഴേന്നുള്ള വിള്ളൽ വലുതായി വലുതായി അങ്ങ് പിളരുന്നതാണോ? Thank you, thank you. നമ്മള് ഇത് ഉള്ള
ബൈബിൾ കാലം മുതൽ ഇന്നുവരെ ജൂതന്മാരെ ഒലിവുമലയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. 1948 അറബ് Israel യുദ്ധത്തെ തുടർന്ന് Israel ഉം ജോർദാനും ഒപ്പുവെച്ച യുദ്ധവിരാമ കരാർ വിശുദ്ധ സ്ഥലങ്ങളിലേക്കും സാംസ്കാരിക സ്ഥാപനങ്ങളിലേക്കും സൗജന്യ പ്രവേശനം, ഒലിവ് പർവ്വതത്തിലെ സെമിത്തേരിയുടെ ഉപയോഗം എന്നിവയുൾപ്പെടെയുള്ള വികസനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു പ്രത്യേക സമിതി സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും വെസ്റ്റ് ബാങ്കിൻ്റെ ജോർദാനിയൻ അധിനിവേശം 19 വർഷം നീണ്ടുനിന്നെങ്കിലും കമ്മിറ്റി രൂപീകരിച്ചില്ല. ഇസ്രായേലി ക്രിസ്ത്യൻ തീർത്ഥാടകർക്ക് പർവ്വതം സന്ദർശിക്കാൻ അനുവാദമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ രാജ്യങ്ങളിലെയും ജൂതന്മാർക്കും ജൂതന്മാരല്ലാത്ത മിക്ക ഇസ്രായേലി പൗരന്മാർക്കും ജോർദാനിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. അതിനാൽ അവർക്ക് ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. 1949 അവസാനത്തോടെ ഈ സ്ഥലത്തിൻ്റെ ജോർദാനിയൻ ഭരണകാലത്ത് ചില അറബ് നിവാസികൾ ശവകുടീരങ്ങൾ പിഴുതെറിയുകയും സെമിത്തേരിയിലെ നിലം ഉഴുതുമറിക്കുകയും ചെയ്തു. ഏകദേശം 3800 ശവകുടീരങ്ങൾ ആകെ തകർന്നു. ഈ കാലയളവിൽ സെമിത്തേരിയിലൂടെ ഒരു റോഡും നിർമ്മിക്കപ്പെട്ടു. 1967 6 ദിവസത്തെ യുദ്ധത്തെ തുടർന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും സെമിത്തേരി വീണ്ടും സംസ്കരിക്കുന്നതിനായി തുറക്കുകയും ചെയ്തു. 1980-ൽ കിഴക്കൻ Jerusalem ഇലെ Israel ഏകപക്ഷീയമായ അധിനിവേശം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായി അപലപിക്കുകയും UN സുരക്ഷാ കൗൺസിൽ UNSC പ്രമേയം 478 അസാധുവാക്കി വിധിക്കുകയും ചെയ്തു. അങ്ങനെ ഈ പ്രദേശം ലോകത്തിലെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിൽ വലിയ പോരാട്ടങ്ങളുടെ കഥയുണ്ട്.
ചരിത്രപരമായ ഒരുപാട് ഓർമ്മകളുടെ ഭാണ്ഡവും പേറിക്കൊണ്ട് ഭൂമിയിലെ പരിപാവനമായ ഈ പുണ്യസ്ഥലത്ത് ഞാൻ കുറച്ചു നേരം ചെലവഴിച്ചു. ഭൂമിയിലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്.